ഒരു ലീഡർ എങ്ങനെയായിരിക്കണം? ആർക്കെ പറയാമോ? ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ട ആളുകളായിരിക്കണമെന്നുള്ളതാണ്. വ്യക്തിത്വം കൊണ്ടും പ്രവർത്തന രീതി കൊണ്ടും എപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം ഒരു ലീഡർ. അതുപോലെ തന്നെ തങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്ന വിങ്ങിലെ മറ്റാളുകൾ, ഇവിടെയാണെങ്കിൽ സ്റ്റുഡൻസ്, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള ഒരു മനസ്സ്, അവരുടെ വിഷയങ്ങൾ കേൾക്കുവാൻ ഉള്ളൊരു താല്പര്യവും സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവും ഉള്ള ആളായിരിക്കണം ഒരു ലീഡർ എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മുഴുവൻ ലീഡേഴ്സിനും ഇവിടെയുള്ള മറ്റു കുട്ടികൾക്ക് മാതൃകയാവുന്ന രീതിയിൽ അച്ചടക്കത്തിലായാലും വിനയം, സഹാനുഭൂതി, കാരുണ്യം ഉൾപ്പെടെയുള്ള മാനുഷിക മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകുന്ന വ്യക്തിത്വത്തിന്റെ രീതിയിലായാലും പഠന പാഠ്യ രീതികളിലായാലും നിങ്ങളെപ്പോഴും ഈ സ്കൂളിലെ മറ്റു കുട്ടികൾക്ക് മാതൃകയാവണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഉപദേശമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ പറയുവാനുള്ളത്. മറ്റൊരു കാര്യം, ഇതിൽ ലീഡർമാരായി തെരഞ്ഞെടുക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടായിരുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷേ അവർക്കതിൽ യാതൊരു രീതിയിലുള്ള നിരാശയും തോന്നേണ്ടതില്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരിലും, ഈ ഇരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളിലും ഈ ഇരിക്കുന്ന അധ്യാപകരിലും എന്നിലടക്കം എല്ലാവരിലും ഒരു ലീഡർ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആരാണോ ലീഡറായി തെരഞ്ഞെടുക്കപ്പെടുന്നത് എന്നുള്ളത് പറഞ്ഞാൽ ഈ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ലീഡറെ നമ്മളിൽ നമ്മൾ തന്നെ കണ്ടെത്തി അതിനെ മോട്ടിവേറ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ കൂടുതൽ നന്നായി പെർഫോം ചെയ്യുന്ന ആളുകൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും ഓരോ ലീഡർമാർ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ സ്വയം തിരിച്ചറിയുക, കണ്ടെത്തുക, അതിനെ പരിപോഷിപ്പിച്ചെടുക്കുക, ഗുണകരമായ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ നിസ്വാർത്ഥമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ ഗുണകരമായ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിങ്ങളിലെ ലീഡർ അറിയപ്പെടാൻ തുടങ്ങും. നിങ്ങളിലേക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവർ വിശ്വസിച്ച് ഏൽപ്പിക്കുവാൻ വേണ്ടി തുടങ്ങും എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോരുത്തരും നിങ്ങളുടെ കഴിവുകൾ കുഞ്ഞുങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് ശരിയായ ദിശയിൽ അവയെ ഉയർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതാത് മേഖലകളിൽ ലീഡർമാരായി മാറുവാൻ വേണ്ടി സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.